ഹലോ ഫ്രണ്ട്സ്, GK Malayalam ത്തിലേക്ക് സ്വാഗതം. LSS, USS പരീക്ഷകൾക്ക് പ്രയോജനപ്പെടുന്ന പുരസ്കാരങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സാഹിത്യരംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക് കേരള സർക്കാർ നൽകുന്ന എഴുത്തച്ഛൻ പുരസ്കാരം 2024-ൽ ലഭിച്ചതാർക്ക്? എഴുത്തച്ഛൻ പുരസ്കാരം 2024-ൽ ലഭിച്ചത്? ഉത്തരം NS Madhavan. ആദ്യത്തെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ശൂരനാട് കുഞ്ഞൻപിള്ളയ്ക്ക്. 1993-ലാണ് ശൂരനാട് കുഞ്ഞൻപിള്ളയ്ക്ക് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്. വയലാർ പുരസ്കാരം 2024-ൽ ലഭിച്ചതാർക്ക്? വയലാർ പുരസ്കാരം 2024-ൽ ലഭിച്ചത്? ഉത്തരം അശോകൻ ചരുവിൽ. കാട്ടൂർ കടവ് എന്ന നോവലിനാണ് പുരസ്കാരം ലഭിച്ചത്. 48-ാമത് വയലാർ പുരസ്കാരമാണ് അശോകൻ ചരുവിന് ലഭിച്ചത്. ആദ്യത്തെ വയലാർ അവാർഡ് ലഭിച്ചത് ലളിതാംബിക അന്തർജനത്തിന്. അഗ്നിസാക്ഷി എന്ന നോവലിനാണ് പുരസ്കാരം ലഭിച്ചത്. 2024-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡിൽ മലയാള വിഭാഗത്തിൽ പുരസ്കാരം ലഭിച്ചതാർക്ക്? 2024-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡിൽ മലയാള വിഭാഗത്തിൽ പുരസ്കാരം ലഭിച്ചത്? ഉത്തരം K Jayakumar. Pingalakeshini എന്ന കവിതാ സമാഹാരത്തിനാണ് പുരസ്കാരം ലഭിച്ചത്. ഗുരുവായൂരപ്പൻ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ ഓടക്കുഴൽ പുരസ്കാരം 2024-ൽ ലഭിച്ച സാഹിത്യകാരൻ ആര്? ഓടക്കുഴൽ പുരസ്കാരം 2024-ൽ ലഭിച്ചത്? ഉത്തരം K Aravindakshan. ഗോപ എന്ന നോവലിനാണ് പുരസ്കാരം ലഭിച്ചത്. 54-ാമത്തെ ഓടക്കുഴൽ പുരസ്കാരമാണ് K അരവിന്ദാക്ഷന് ലഭിച്ചത്. കേരള ജ്യോതി പുരസ്കാരം 2024-ൽ ലഭിച്ചതാർക്ക്? കേരള ജ്യോതി പുരസ്കാരം 2024-ൽ ലഭിച്ചത്? ഉത്തരം പ്രൊഫസർ MK Sanu. പ്രഥമ കേരള ജ്യോതി പുരസ്കാരം 2022-ൽ ലഭിച്ചത് MT Vasudevan നായർക്ക്. കേരളശ്രീ പുരസ്കാരം 2024-ൽ ലഭിച്ച കായിക താരം ആര്? കേരളശ്രീ പുരസ്കാരം 2024-ൽ ലഭിച്ച കായിക താരം? ഉത്തരം സഞ്ജു സാംസൺ. ഇന്റർനാഷണൽ ബുക്കർ പുരസ്കാരം 2024-ൽ ലഭിച്ച ആദ്യ ജർമ്മൻ എഴുത്തുകാരി ആര്? ഇന്റർനാഷണൽ ബുക്കർ പുരസ്കാരം 2024-ൽ ലഭിച്ച ആദ്യ ജർമ്മൻ വനിതാ എഴുത്തുകാരി? ഉത്തരം ജെന്നി എർപെൻബെക്ക്. ജെന്നി എർപെൻബെക്കിന്റെ കെയ്റോസ് എന്ന നോവലിനാണ് പുരസ്കാരം ലഭിച്ചത്. ഈ നോവൽ പരിഭാഷപ്പെടുത്തിയത് മൈക്കൽ ഹോഫ്മാൻ.
2024-ലെ ബുക്കർ പുരസ്കാരം ലഭിച്ച ബ്രിട്ടീഷ് സാഹിത്യകാരി ആര്? 2024-ൽ ബുക്കർ പുരസ്കാരം ലഭിച്ച ബ്രിട്ടീഷ് സാഹിത്യകാരി? ഉത്തരം സമാന്ത ഹാർവേ. സമാന്ത ഹാർവേയുടെ ഓർബിറ്റൽ എന്ന നോവലിനാണ് പുരസ്കാരം ലഭിച്ചത്. 2023-ലെ ജെ.സി. ഡാനിയൽ പുരസ്കാര ജേതാവ് ആര്? 2023-ലെ ജെ.സി. ഡാനിയൽ പുരസ്കാര ജേതാവ്? ഉത്തരം സംവിധായകൻ ഷാജി എൻ കരുൺ. മരണാനന്തര ബഹുമതിയായി 2025-ൽ പത്മവിഭൂഷൺ പുരസ്കാരം ലഭിച്ച മലയാളി ആര്? മരണാനന്തര ബഹുമതിയായി 2025-ൽ പത്മവിഭൂഷൺ പുരസ്കാരം ലഭിച്ച മലയാളി? ഉത്തരം എം.ടി. വാസുദേവൻ നായർ. 2025-ൽ പത്മഭൂഷൺ പുരസ്കാരം ലഭിച്ച മലയാളികൾ? മുൻ ഹോക്കി താരം പി.ആർ. ശ്രീജേഷ്, ഡോക്ടർ ജോസ് ചാക്കോ പെരിയപുരം എന്നിവരാണ് 2025-ൽ പത്മഭൂഷൺ പുരസ്കാരം ലഭിച്ച മലയാളികൾ. 2025-ൽ പത്മശ്രീ പുരസ്കാരം ലഭിച്ച മലയാളികൾ? ഉത്തരം കർണാടക സംഗീതജ്ഞ ഡോക്ടർ കെ ഓമനക്കുട്ടിയമ്മ, ഫുട്ബോൾ താരം I M. Vijayan എന്നിവരാണ് 2025-ൽ പത്മശ്രീ പുരസ്കാരം ലഭിച്ച മലയാളികൾ. 2024-ലെ മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരം ലഭിച്ചവർ? 2024-ലെ മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരം ലഭിച്ചവർ? ഷൂട്ടിംഗ് താരമായ മനു ഭാക്കർ, ലോക ചെസ് ചാമ്പ്യനായ ഡി ഗുകേഷ്, ഹോക്കി താരം ഹർമൻ പ്രീത് സിംഗ്, പാരാ അത്ലറ്റ് പ്രവീൺ കുമാർ എന്നിവർക്കാണ് 2024-ലെ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരങ്ങൾ ലഭിച്ചത്. 2024-ലെ അർജുന പുരസ്കാരം ലഭിച്ച മലയാളി നീന്തൽ താരം ആര്? 2024-ലെ അർജുന പുരസ്കാരം ലഭിച്ച മലയാളി നീന്തൽ താരം? ഉത്തരം സാജൻ പ്രകാശ്. ദ്രോണാചാര്യ പുരസ്കാരം 2024-ൽ ലഭിച്ച മലയാളി ബാഡ്മിന്റൺ പരിശീലകൻ ആര്? ദ്രോണാചാര്യ പുരസ്കാരം 2024-ൽ ലഭിച്ച മലയാളി ബാഡ്മിന്റൺ പരിശീലകൻ? ഉത്തരം എസ് മുരളീധരൻ. 2024-ലെ വൈദ്യശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം നേടിയവർ? ഉത്തരം വിക്ടർ അംബ്രോസ്, ഗാരി റോവ്കിൻ എന്നിവർക്കാണ് 2024-ൽ വൈദ്യശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത്. 2024-ലെ സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ച ദക്ഷിണ കൊറിയൻ സാഹിത്യകാരി ആര്? 2024-ൽ സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ച ദക്ഷിണ കൊറിയൻ സാഹിത്യകാരി? ഉത്തരം ഹൻ കാങ്. നോബൽ സമ്മാനം ലഭിക്കുന്ന ആദ്യ ദക്ഷിണ കൊറിയൻ സാഹിത്യകാരിയാണ് ഹൻ കാങ്. സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം നേടുന്ന 18-ാമത്തെ വനിതയും ആദ്യ ഏഷ്യൻ വനിതയുമാണ് ഹൻ ഹാങ്.
2024-ലെ സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിച്ച സംഘടന ഏത്? 2024-ലെ സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിച്ച സംഘടന? ഉത്തരം: നിഹോൺ ഹിഡാൻക്യോ. ജപ്പാനിലെ നാഗസാക്കി, ഹിരോഷിമ അണുബോംബ് സ്ഫോടനം അതിജീവിച്ചവരുടെ കൂട്ടായ്മയാണ് നിഹോൺ ഹിഡാൻക്യോ. ഹിബാകുഷ എന്നാണ് ഈ സംഘടന അറിയപ്പെടുന്നത്. 2024-ൽ ഭൗതികശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചവർ? 2024-ൽ ഭൗതികശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചവർ? ഉത്തരം: John Hopfield, Geoffrey Hinton. John Hopfield, Geoffrey Hinton എന്നിവർക്കാണ് 2024-ൽ ഭൗതികശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത്. 2024-ലെ രസതന്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചവർ? 2024-ൽ രസതന്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചവർ? David Baker, John Jumper, Demis Hassabis എന്നിവർക്കാണ് 2024-ൽ രസതന്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത്. 2024-ൽ സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിച്ചവർ? 2024-ൽ സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിച്ചവർ? ഉത്തരം: Daron Acemoglu, Simon Johnson, James Robinson എന്നിവർക്കാണ് 2024-ൽ സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിച്ചത്.